നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് onam കളക്ഷൻസ് സെറ്റ് മുണ്ടുകളാണ്. പുതിയ പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി ഡിസൈൻസ് ആണ്, കണ്ടല്ലേ? ഇതിപ്പോ ഉടുക്കുന്ന മുണ്ട്, ഇത് മേൽമുണ്ട്, കണ്ടല്ലേ? കുഞ്ചലം കിട്ടിയത്. ഇതിൽ പല പല കളറുണ്ട്, പല പല ഡിസൈൻ ഉണ്ട്. അത് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ വില കണ്ടോളൂ. ഇതൊന്ന് ഡിസ്കൗണ്ട് വരും. ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ കുറെ ഐറ്റം ഉള്ളത് കൊണ്ട് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് വില ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ കോൾ വിളിച്ചോളൂ. ആ താഴെ കാണാൻ നമ്മൾ കോൾ വിളിച്ചാലും ശരി. അതൊരു കളർ, ഇതൊരു ഡിസൈൻ, ഇതും ഇതാണല്ലേ. ഇതൊരു ഇതൊരു ഇത് കളർ കുറച്ച് മുമ്പ് കാണിച്ച കോഫിയുടെ കളർ ചേഞ്ച് ഡിസൈൻ, സെയിം ഡിസൈനാണ്, കളർ ചേഞ്ച്. ഇതാ ബ്ലൂ, ഇതാ മയില്, ഇതാ ഇതൊരു ഡിസൈൻ. ഇത് വന്നിട്ട് കുഞ്ചലം ചുവപ്പ് കളറും ഇതിൻ്റെ ഒരു റെഡ് കളറിൻ്റെ ഒരു ഇതാണ്, ഉണ്ടല്ലേ? ഇത് അടിപൊളി ഡിസൈനാണ്. ഇതിലിപ്പോ അടുത്ത കളർ കാണിച്ചു തരാം. പച്ച ഉണ്ടോ, സിൽവർ കസവ്, അടിപൊളി പുതിയ പുതിയ വെറൈറ്റിയാണ്. ഇതിന്റെ പച്ച ഇത് വേറെ ഡിസൈൻ. ഇതാ ഇതൊക്കെ വേറെ ഡിസൈനാണ്. അതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇത് മെറൂൺ കളർ. എല്ലാറ്റിലും കുഞ്ചലം ഇതുണ്ടല്ലേ? എല്ലാ സെറ്റുമുണ്ടും ഉടുക്കുന്നുമുണ്ട്. രണ്ട് മീറ്റർ, ഇത് രണ്ടേ മുക്കാൽ, ഇതാ രണ്ടേ എൺപതാണ് ഇത് വരിക. രണ്ടേ മുക്കാൽ കുറച്ച് ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാ ഇതൊക്കെ ഓരോ ഇതാ ഇതൊരു കളർ. ഇത് കുറച്ച് കാണി കാണാത്ത ബ്ലൂ, ഒരു ബ്ലൂ. ഇതാ അതിന്റെ കളർ ചേഞ്ച്, ഇതൊരു ബ്ലൂ, പച്ച, കോഫി, മുന്തിരി കളർ ഉണ്ടല്ലേ ഇതിന്റെ കുഞ്ചലം. പിന്നെ അടുത്തത് ഇപ്പൊ പുതിയ വെറൈറ്റി വന്നിട്ടുള്ളത്, അതായത് കോട്ടൺ തുണി അജ്രക്ക് തുണി കൊണ്ട് വെച്ചടിച്ചതാണത്. ഇതെന്താന്ന് പറഞ്ഞാൽ ഈ മുണ്ടിനൊരു ഗുണം രണ്ട് ഭാഗത്ത് ഉണ്ട്. മുണ്ട് നമുക്ക് തിരിച്ചും മറിച്ചു കൊടുക്കാം. അതിനുള്ള രണ്ട് ഭാഗത്ത് വെച്ച് അടിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ബ്ലൗസ് ഉണ്ടാവും. ഇതാ മേൽമുണ്ട്. ഇതിന്റെ പല പല കളറ്, പല പല ഡിസൈൻസ് ഉണ്ട്. ഇത് കാണിച്ചു തരാം. ഇതെല്ലാം രണ്ടേ മുക്കാലാണ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കണ്ടില്ലേ? ഇതാ ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു ഡിസൈൻസ്, ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ, ഇത് വേറെ ഡിസൈനാണ്, ഇത് കാണാത്ത ഡിസൈനാണ്. ഇത് പിന്നെ അതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ. ഇതാ ഇതൊക്കെ വില നോക്കിക്കോളൂ. ഇതാണ് വില. ഡിസ്കൗണ്ട് ആയിരത്തി ഇരുപത്തഞ്ചാണ് വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ അടുത്തത് തുളസിക്കതിര്. ഇതാ ഇത് വന്നിട്ട് ഒരേപോലെ വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും നെയ്ത് തരാം. ഇത് കരല്ല വെച്ച് പ്രിന്റ് ചെയ്തടിച്ചിരിക്കുകയാണ്. ഇതാ അതിൻ്റെത്, ഇതിൻ്റെ കളർ ചേഞ്ച്. പിന്നെ അതാ പിന്നെ കുറച്ച് മുമ്പ് കണ്ട ഡിസൈനിൽ ഒരുപാട് ഇതാ ഇതാണല്ലേ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിൽ ഐറ്റങ്ങൾ എത്ര വേണമെന്ന് ചോദിച്ചാൽ അത്രയും തരാം. അതാ ഉണ്ടല്ലേ, ഇത്രയും സെറ്റ് മുണ്ടുകളുണ്ട്. അപ്പോൾ ചേച്ചിമാരെ ഞാൻ ഒരുപാട് സെറ്റ് മുണ്ട് കാണിച്ചു കൊടുത്തു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. ഇതൊന്ന് കോൾ ചെയ്തിട്ട് എന്താ വില എന്ന് ചോദിച്ചോളൂ. വില പറഞ്ഞു തരും, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള വില പറയും, അതിന് ഷിപ്പിങ്ങും പറയും. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.